നല്ല മൂവിയായിരുന്നു. എൻ്റെ സെക്കൻഡ് ഫിലിമായത്. നല്ല കംഫർട്ടബിൾ ആയിരുന്നു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ. ഡാർവിൻ ചേട്ടനായാലും ഡോൾവിൻ ചേട്ടനായാലും കൂടെ വർക്ക് ചെയ്യാൻ was like so fun and comfortable. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. This is one of the best crews I worked with. പിന്നെ നിങ്ങൾ മൂവി കണ്ടായിരുന്നോ? നിങ്ങൾ കണ്ടവർ എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു മൂവി ടൈമിലുള്ള ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു ഇവരോട് വർക്ക് ചെയ്യാൻ. കണ്ടപ്പോഴും it was like so good, work ചെയ്തപ്പോഴും it was like so good. നല്ല രസമായിരുന്നു ഇവരോട് വർക്ക് ചെയ്യാൻ. ഭയങ്കര ഫൺ ആൻഡ് കംഫർട്ടബിൾ ആണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ആൻഡ് I'm thanking Darwin ചേട്ടൻ ആൻഡ് ഡോൾവിൻ ചേട്ടൻ for choosing me, and I am really grateful for that.
ടൊവിനോയായിട്ട് scenes ഒക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട് ഉണ്ട്. It വാസ് നല്ല കംഫർട്ടബിൾ ആയിരുന്നു എനിക്ക് വർക്ക് ചെയ്യാൻ.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര ഒരു നല്ലൊരു, നമ്മളിപ്പം എന്തെങ്കിലും നല്ലൊരു കംഫർട്ടബിൾ ഒരു ഇതുണ്ടാക്കി തന്നിട്ടാണ് ഞാൻ ചെയ്തത്. It was
ഷോട്ടൊക്കെ എങ്ങനെയാ, ഒന്ന് രണ്ട് ടേക്ക് പോവോ അതോ?
അത് ഡിപ്പെൻഡ്സ് ഓൺ the shot. അങ്ങനെയല്ല, നമ്മളെപ്പോഴും നമ്മളുടെ ബെസ്റ്റാണ് നിങ്ങൾക്ക് കാണാൻ തരുന്നത്. It was really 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 fun working with the crew. അതാണ് എനിക്ക് ബേസിക്കലി പറയാനുള്ളത്. And I love the movie. നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ കാണണം, and it's worth watching. Thank you.
Difference ഉണ്ട് ക്യാരക്ടർ.
ഓ, ഇതിൽ വളരെ വ്യത്യാസമുണ്ട്. ഇത് കുറച്ചുകൂടി, I mean, പോലീസുകാരൻ എന്നുള്ള ഉപരി ഒരു സാധാ മനുഷ്യൻ, ആ മനുഷ്യന്റെ ഇതും എല്ലാം കാണിക്കുന്നുണ്ട് ഇതിൽ. Showing every emotions, so which is something he pulled off really good. So happy with it. <laughs> ഇതാരായിരുന്നു?
പടത്തിന്റെ പേര് അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതാണല്ലോ.
ആ ആ
അപ്പൊ അവസാനം എന്തെങ്കിലും കണ്ടെത്തിയോ?
കണ്ടെത്തണല്ലോ, അതാണല്ലോ. നമ്മള് കാണുമ്പോ നിങ്ങൾ കണ്ടെത്തും, എല്ലാരും കാണും, അപ്പൊ കണ്ടെത്തും.
എങ്ങനെയാ, ഭയങ്കര സീറ്റ് അടിച്ച് ത്രില്ലർ ആയിരുന്നോ അതോ എങ്ങനെയാണ്?
എനിക്കതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല, കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ എല്ലാവരുടെയും?
എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് അഭിനയിച്ചു.
പൊതുവെ ഒരു പോലീസ് സ്റ്റോറി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ലാഗ് ഒക്കെ വരുമല്ലോ.
I never didn't feel that. അതാണ് അവരുടെ ഡിറക്ഷനും the making, the cinematography, everything. അത് കാരണം never felt lag. The story is of course good, so I lag.
ടൊവിനോയൊക്കെ എങ്ങനെയാണ് ഈ പോലീസ് കഥാപാത്രങ്ങളൊക്കെ പെർഫെക്റ്റ് ആണോ? ഒരു സുരേഷ് ഗോപിയൊക്കെ ചെയ്യുന്ന പോലെ ഒരു ഫീലാണ് നമുക്ക്.
<laughs> I don't know about that. He has his style. ടോവിനോക്ക് ടോവിനോന്റെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ.
ഹാപ്പിയാണ് കണ്ടിറങ്ങിയാൽ ഹാപ്പിയാണ്.
Of course, to be a part of it is also really amazing. So yes, കേൾക്കാൻ പോണേ ഉള്ളൂ, കേക്കട്ടെ.
ഇതിന്റെ ടൈറ്റിൽ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നില്ല. അപ്പൊ എങ്ങനെയാ ക്ലൈമാക്സിൽ എന്തെങ്കിലും കണ്ടെത്തിയോ?
ആ,
അതായത്
അത് പടം കണ്ടാലേ എന്തായാലും പറയാൻ പറ്റുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു? ഭയങ്കരമായിട്ടൊരു സീറ്റ് അടിച്ച് ത്രില്ലർ ആയിരുന്നു മൂവി.
സോ ഒരു സ്ലോ ബേണർ ഇൻവെസ്റ്റിഗേറ്റീവ് പടമാണിത്. കൂടുതലും ഇതിലെ ലീഡ് ക്യാരക്ടേഴ്സിന്റെ ഒരു ഇമോഷണൽ ജേർണിയാണ് കാണിക്കുന്നത് ഈ പടത്തിലൂടെ. സോ എന്തായാലും പ്രേക്ഷകർ കണ്ടിട്ട് ആ ഒരു അഭിപ്രായം പറയട്ടെ.
പോലീസ് കഥാപാത്രങ്ങളുള്ള സിനിമകൾ ഭയങ്കര ലാഗ് ആയിരിക്കും പൊതുവെ. അപ്പൊ ഈ ഒരു സിനിമ അതിൽ നിന്ന് എങ്ങനെയുണ്ട് വ്യത്യസ്തമായിട്ട്?
ലാഗ് എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ പറയുന്നത് നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പം പോലെ ഇരിക്കുമായിരിക്കും. ഇപ്പം നമ്മൾ ഭയങ്കര ഒരു മാസ് പടമാണ് എന്ന് വിചാരിച്ച് പോകുമ്പോൾ നമ്മൾ ആ ഒരു പേസാണ് എക്സ്പെക്ട് ചെയ്ത് പോകുന്നത്. ഇതൊരു മാസ് പടം അല്ല അങ്ങനെ. അപ്പം അതിൻ്റെ ഓരോ പടത്തിനും അതിൻ്റെതായ ഒരു പേസ് ഉണ്ടല്ലോ, എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതെങ്ങനെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഒരു ആക്ഷൻ ഹീറോ ബിജു പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രമാണ്.
അല്ല, അത് രണ്ട് രണ്ട് ജോണർ. ആക്ഷൻ ഹീറോ ബിജു കുറച്ചും കൂടെ കോമഡി പരിപാടികളൊക്കെ ആയിരുന്നല്ലോ, ഇത് അങ്ങനെയല്ല.
സീരിയസ് ആയിട്ടുള്ള ടൊവി എങ്ങനെ ഉണ്ടായിരുന്നു ഒരു പോലീസ് ഓഫീസറായിട്ട്?
ആ, അതെ അതെ. ടോവി ചേട്ടൻ ഭയങ്കര എനർജറ്റിക്കും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പം സെറ്റില് എന്താ പറയാ, ഇപ്പൊ പുള്ളിയോട് ഞാൻ കണ്ടതാണ്, പുള്ളിയോട് ഇപ്പൊ എന്ത് ഒരു സീൻ അഭിനയിക്കാൻ പറയുമ്പോഴും ലൈക്ക് പുള്ളി അതെങ്ങനെ മാക്സിമം ബെസ്റ്റ് ആക്കാമെന്ന് ശ്രമിക്കുകയും അതിനൊത്തിരി എഫേർട്ട് ഇടുകയും ചെയ്യും. എനിക്ക് പടം കണ്ടപ്പം അതിൻ്റെ ആ എഫേർട്ടിൻ്റെ എല്ലാം ഭയങ്കര റിസൾട്ട് ഫീൽ ചെയ്തു. ആൻഡ് എനിക്ക് ആസ് എൻ ആക്ടർ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ലൈക്ക് നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു ആക്ടർ അഭിനയിക്കുമ്പം അതൊരു ഭയങ്കര നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. And I feel that something I want to also have. Yeah.